വിവാഹമോചിതനായ മകനെ പാലിൽ കുളിപ്പിച്ച് അമ്മ. കുളികഴിഞ്ഞ യുവാവ് പുതുവസ്ത്രങ്ങൾ ധരിച്ച് മുൻഭാര്യയ്ക്ക് നൽകാനുള്ള 120 ഗ്രാം സ്വർണവും 18 ലക്ഷം രൂപയും മുന്നിൽ വെച്ച് കേക്കും മുറിച്ചാണ് വിവാഹമോചനം ആഘോഷമാക്കിയത്. മഹാരാഷ്ട്രയിലാണ് സംഭവം. അതീവ സന്തോഷത്തോടെയാണ് യുവാവിന്റെ അമ്മ മകനെ തലവഴി പാലൊഴിച്ച് കുളിപ്പിച്ചത്. താനിപ്പോൾ അവിവാഹിതനാണെന്നും സന്തോഷവാനാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു യുവാവ് കേക്ക് മുറിച്ച് ആഘോഷ ദൃശ്യങ്ങൾ പരസ്യമാക്കിയത്. എല്ലാ വിവാഹമോചനങ്ങളും ദുഃഖത്തിലും നിശബ്ദതയിലും മാത്രം അവസാനിക്കുന്നില്ല. ചിലരത് പൂർവാധികം ഭംഗിയായി പുതിയൊരു തുടക്കത്തിനുള്ള അവസരമാക്കി മാറ്റുന്നു.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പല പല ന്യൂസുകൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു ന്യൂസ് ഭയങ്കരം തന്നെ കേട്ടോ. വിവാഹ മോചനത്തിന് ശേഷം മകനെ അമ്മ പാലിൽ കുളിപ്പിക്കുന്നു. എന്നിട്ട് പുതിയ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് ഭാര്യയ്ക്ക് കൊടുക്കാനുള്ള 120 ഗ്രാം സ്വർണവും 18 ലക്ഷം രൂപയും തിരിച്ചു കൊടുക്കണമല്ലോ. കാരണം അവർ സ്ത്രീധനായിട്ട് കൊടുത്ത് തിരിച്ചു കൊടുക്കണം. എന്നിട്ട് കേക്ക് മുറിച്ച ആഘോഷമാണ്. അത് എവിടെയാണ്? മഹാരാഷ്ട്രയിൽ. എവിടെയാണെങ്കിലും എന്താ സംഭവം എല്ലാം ഒന്ന് തന്നെയാണ്. കല്യാണം കഴിച്ചു, ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒത്തുപോകാൻ പറ്റില്ല എന്ന് മനസ്സിലായതോടുകൂടി ഡിവോഴ്സ് ആവുന്നു. അവസാനം തന്ന സ്ത്രീധനം തിരിച്ചു കൊടുക്കുന്നു. അപ്പൊ നമ്മൾ പല സ്ഥലങ്ങളിൽ ഈ ഡിവോഴ്സ് അല്ലെങ്കിൽ വിവാഹമോചനത്തിനൊക്കെ ശേഷം രണ്ട് കൂട്ടരും മാനസികമായിട്ട് നല്ല ഒരു ബുദ്ധിമുട്ടിലൊക്കെ ആയിരിക്കും. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹമോചനത്തിന് ശേഷം ഭയങ്കര ഹാപ്പിയാണ്. കൊള്ളാം. എന്തായാലും ഇതിൽ വളരെ രസകരമായിട്ട് തോന്നിയ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൊടുത്ത സ്ത്രീധനം ഒന്ന് ആലോചിക്കണേ, എത്രയാണ്? 120 ഗ്രാം സ്വർണവും അതുപോലെ 18 ലക്ഷം രൂപയും സ്ത്രീധനം കൊടുത്തിട്ടാണ് ഈ കല്യാണം കഴിച്ചത്. അപ്പോ എന്നിട്ടും അതാണ്, കുറെ പൈസ കൊടുത്തോണ്ടോ സ്വർണം കൊടുത്തോണ്ടോ ഒന്നും ജീവിതം മുന്നോട്ട് പോകത്തില്ല. അതിന് രണ്ടുപേരും ഒരു മനസ്സോടുകൂടിയും സ്നേഹത്തോടു കൂടിയും ജീവിത അവസാനം വരെ ജീവിക്കണം. അവരെ കൊണ്ട് അതിന് പറ്റത്തില്ല. ഇപ്പൊ ഇത്രയും സ്വർണവും പണവും ഒക്കെ കൊടുത്തു, പക്ഷെ അവർക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അവസാനം അവർക്ക് മുന്നോട്ട് ഒത്തു പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായതോടുകൂടി ആ ഒരു ബന്ധം തന്നെ വേർപെടുത്തി. എന്തായാലും അമ്മ കൊള്ളാം, മോനെ അങ്ങ് പാലിലൊക്കെ അങ്ങ് കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി അവസാനം കേക്കൊക്കെ മുറിച്ചിട്ടാണ് ആ ഒരു വിവാഹമോചനം അവരങ്ങടെ ആഘോഷിക്കുന്നത്. ഇപ്പൊ ഒന്ന് രണ്ട് വീഡിയോസ് ഞാനും കണ്ടു ഇൻസ്റ്റഗ്രാമില്, ഇതുപോലെ നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ഇതുപോലെ വിവാഹമോചനത്തിന് ശേഷം ഭയങ്കര ഹാപ്പി ആയിട്ട്, അത് ഒരു ഒന്ന് രണ്ട് പെണ്ണുങ്ങളാണ് വിവാഹം ഡിവേഴ്സ് ആയി കഴിഞ്ഞതിന് ശേഷം ഹാപ്പിയായി എനിക്ക് എന്താ ഞാൻ ഫ്രീ ബേർഡായെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ കണ്ടു. എന്താണല്ലേ ഒരു ജീവിതം, അത് ജീവിത അവസാനം വരെ ഒരുമിച്ച് ജീവിക്കേണ്ട ആൾക്കാർ അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അവർ വേർപിരിയുന്നു. അവസാനം രണ്ടുപേരും ചില സ്ഥലങ്ങളിൽ എന്താ പറയുക, രണ്ടുപേരും ഭയങ്കര ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷെ ഇതിപ്പോൾ നമ്മൾ ഈ കണ്ട ന്യൂസിൽ ആ ഒരു പയ്യൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അത്രത്തോളം ഒരു അവർക്ക് ഒത്തുപോകാൻ പറ്റില്ലായിരിക്കാം. അപ്പൊ എന്താന്ന് പറഞ്ഞാലും കുറെ സ്വർണ്ണോ പണമോ ഒന്നും കൊടുത്തുകൊണ്ട് ഒരു കാര്യവുമില്ല. എന്തൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞാലും രണ്ടുപേരും ഒത്തൊരുമയോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിക്കണം. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ കുറെ സ്വർണ്ണം ഉണ്ടായിട്ടോ പണം ഉണ്ടായിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അതിനൊക്കെയുള്ള ഉദാഹരണങ്ങളാണിത്. ഇപ്പോഴാണെങ്കിൽ പോലും നമ്മുടെ സമൂഹത്തിൽ സ്ത്രീധനം എന്ന് പറയുന്നത് മുന്നിട്ട് നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും ഒക്കെ കുറ്റകരമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും എന്താ പറയുക, ഇപ്പോഴും അതൊക്കെ നിലനിന്ന് പോകുന്നുണ്ട്. സ്ത്രീധനം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അത് പണ്ടത്തേനെക്കാട്ടിയൊക്കെ കൂടിയിട്ടുണ്ടെന്ന് വേണം ഇപ്പൊ പറയാനായിട്ട്. എത്രയൊക്കെ കൊടുത്താലും പോരാ പോരാ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നവരും ഉണ്ട്. അപ്പൊ എന്തായാലും കുറെ സ്വർണം കൊടുത്തുകൊണ്ടോ പണം കൊടുത്തുകൊണ്ടോ ഒന്നും കാര്യമില്ല. കല്യാണം കഴിച്ച രണ്ടുപേര് തമ്മിൽ സ്നേഹത്തോടു കൂടി ജീവിക്കാൻ പറ്റണം. അല്ലാതെ കുറേ പണവും സ്വർണവും ഒന്നും കൊടുത്തുകൊണ്ട് ഒരു പ്രയോജനമില്ല. അപ്പൊ എന്തായാലും കൊള്ളാം. വിവാഹ മോചനത്തിന് ശേഷം കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും കൊള്ളാം. ഇനിയിപ്പോ ഇയാളൊക്കെ ഇനി അടുത്തത് കല്യാണം കഴിക്കുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും കൊള്ളാം. പുതിയ പുതിയ ഓരോരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോരോ മാറ്റങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും കൊള്ളാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ? എന്ത് തോന്നുന്നു? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.